നമസ്കാരം. ഇറാനിലെ ഫോർഡോ ആണവ കേന്ദ്രത്തിന് സമീപം ഇപ്പോൾ ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് അനുഭവപ്പെട്ടത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ israel തുടർച്ചയായ നാലാം ദിവസവും ആക്രമണം തുടരുന്നതിനിടെയാണ് ഇറാന്റെ ഫോർഡോ ആണവ കേന്ദ്രത്തിന് സമീപവും അതോടൊപ്പം തന്നെ സിസ്റ്റാൻ അതോടൊപ്പം ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലും ഭൂകമ്പങ്ങൾ ഉണ്ടായത്. നേരത്തെ പാകിസ്ഥാനിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും ഇത്തരം ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. കോം നഗരത്തിനടുത്തുള്ള ഫോർഡോ കേന്ദ്രത്തിൽ ഭൂകമ്പവും സമീപത്തുള്ള സ്ഫോടനങ്ങളും ഒരേ സമയം അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യകളിലും നാല് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായി. ഇറാനിലെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, അതോടൊപ്പം തന്നെ ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവിടങ്ങളിലും israel ആക്രമണം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ആദ്യ ആക്രമണം നതാൻസ് സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലും അതോടൊപ്പം തന്നെ ഇസ്ഫഹാനിലെ യുറേനിയം പരിവർത്തന കേന്ദ്രത്തിലുമായിരുന്നു. കൂടാതെ ഫോർഡോയിലും പിന്നീട് ആക്രമണമുണ്ടായി. നതാൻസിലെ പവർ സ്റ്റേഷൻ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഗണ്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി സമീപകാല ഉപഗ്രഹ ചിത്രങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ കിരാന കുന്നുകൾക്ക് സമീപമുള്ള ആണവ കേന്ദ്രങ്ങൾക്കടുത്ത് ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ സൈനിക ആക്രമണങ്ങൾ നടത്തിയതിനു ശേഷമാണ് പാകിസ്ഥാനിൽ ഇത്തരം ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടതെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇന്നലെ രാത്രിയോടെ തുടങ്ങിയ ആക്രമണത്തിൽ ഇറാനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് israel. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ israel ശക്തമായ വ്യോമാക്രമണമാണ് നടത്തുന്നത്. ടെഹ്റാനിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ആക്രമണം കടുപ്പിച്ചത്. ടെഹ്റാന്റെ വ്യോമമേഖല പൂർണ്ണമായും തങ്ങളുടെ അധീനതയിലാണെന്നും israel സൈന്യം പറയുന്നുണ്ട്. പൂർണ്ണമായി iran തകർത്ത് ഇരിക്കുന്ന സാഹചര്യമാണ് അത്. പൂർണ്ണമായി iran ഇപ്പോൾ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇറാന്റെ തന്ത്രപ്രധാന മേഖലയിലെല്ലാം ഇസ്രയേലിന്റെ ശക്തമായ ആക്രമണത്തിൽ തവിട് പൊടിയായ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൂടാതെ ഇസ്രയേലിന്റെ മൊസാദ് അടക്കം ഇറാനിൽ പല ഭാഗത്തും ഉണ്ട്. അവർ തന്നെ അകത്ത് നിന്നുകൊണ്ടൊരു ആക്രമണം ഇസ്രയേലിന് നൽകുന്നുമുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയെ വധിക്കണമെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വെല്ലുവിളി. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയെ ഇല്ലാതാക്കിയാൽ സംഘർഷം ഉടൻ അവസാനിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ഏകാധിപതിയെ എല്ലായിടത്തും ആക്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആയത്തുള്ള ഖമേനിയെ കുടുംബമൊത്ത് ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇസ്രയേലിനെ അമേരിക്ക സഹായിക്കുന്നുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലാണ് ഞങ്ങളുടെ പിന്തുണയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. iran യുദ്ധം ജയിക്കാനാകില്ല എന്നും ആ, iran മുട്ടുമടക്കുന്നതാണ് നല്ലത്, അഥവാ തോൽവി സമ്മതിച്ച് വരുന്നതാണ് നല്ലതെന്നും ട്രംപ് പറയുന്നുണ്ട്. ഏറെ വൈകും മുമ്പ് iran ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. israel iran സംഘർഷം അവസാനിപ്പിക്കണമെന്നും ജി സെവൻ പ്രസ്താവനയിൽ ഒപ്പിടാൻ ട്രംപ് തയ്യാറായില്ല. News desk Tatwamayi News.